അസ്സലാമു അലൈക്കും. വളരെ ലളിതമായ രൂപത്തിൽ വിശുദ്ധമായ ളുഹാ നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപവും അതിനുശേഷമുള്ള ദുആവും ദിക്റുകളുമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഈ പറയുന്ന രൂപത്തിൽ കൃത്യമായി ളുഹാ നിസ്കാരം പതിവാക്കി നിസ്കരിച്ച് ശേഷമുള്ള ഈ ദുആവും ദിക്റുമൊക്കെ ചൊല്ലി, പ്രത്യേകിച്ച് ഞാൻ അവസാനം ഒരു ദിക്ർ പറഞ്ഞു തരും. ആ ദിക്ർ നാൽപ്പത് പ്രാവശ്യമോ നൂറ് പ്രാവശ്യമോ ചൊല്ലി നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ അതിനേക്ക് ഏതായാലും ഉത്തരം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു നിറവേറ്റി തരികയും ചെയ്യും. മാത്രമല്ല, ഈ രൂപത്തിൽ ളുഹാ നിസ്കാരം പതിവാക്കി നിസ്കരിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാകാൻ കാരണമായി മാറുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ വളരെ ലളിതമായി വിശുദ്ധമായ ളുഹാ നിസ്കാരത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും വിശദീകരിക്കാൻ ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന്, ളുഹാ നിസ്കാരത്തിൻ്റെ സമയം, അതിലെ റക്കാത്തുകളുടെ എണ്ണം, അതിലോതേണ്ട സൂറത്തുകൾ, ളുഹാ നിസ്കാര ശേഷമുള്ള ദുആകളും ദിക്റുകളും എന്നിങ്ങനെ തുടങ്ങി ളുഹാ നിസ്കാരം നിർവഹിക്കുകയും അല്ലെങ്കിൽ നിർവഹിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന മുസ്ലിമീങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, ളുഹാ നിസ്കാരത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ചില മഹത്വങ്ങൾ കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നിസ്കാരത്തെപ്പറ്റി നമ്മോട് പഠിപ്പിക്കുന്ന ഒരുപാട് ഹദീസുകളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരെണ്ണം മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. അതായത് മുത്തുനബി തങ്ങൾ പറയാണ്, നമ്മുടെ ശരീരത്തിൽ ഒരുപാട് സന്ധികളുണ്ട്. ഏതായാലും ഈ സന്ധികൾക്ക് വേണ്ടി നമ്മൾ ദാനം ചെയ്യേണ്ടതുണ്ട്, ധർമ്മം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ പറയുന്ന ഓരോ ഹംദുകളും ഓരോ തഹ്ലീലുകളും ഓരോ തസ്ബീഹുകളുമൊക്കെ ധർമ്മമാണ്. ഓരോ തക്ബീറുകളും ഓരോ നല്ല ഉപദേശങ്ങളൊക്കെ ധർമ്മമാണ്. എന്നാൽ ഇതിനൊക്കെ വേണ്ടി രണ്ടരക്കാത്തു ളുഹാ നിസ്കാരം മതിയാകുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ മുസ്ലിം റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഈ വിഷയം നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങളിൽ തന്നെ വളരെയധികം മഹത്വമുള്ള ഒരു നിസ്കാരമായിട്ട് വിശുദ്ധമായ ളുഹാ നിസ്കാരത്തെ നമുക്ക് കാണാൻ സാധിക്കും. അടുത്തത്, ളുഹാ നിസ്കാരം എന്നുള്ളത് ജമാഅത്ത് സുന്നത്തില്ലാത്ത ഒരു സുന്നത്ത് നിസ്കാരമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു സമയമോ കാരണമോ ആയി ബന്ധിപ്പിക്കപ്പെട്ട മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങൾ രണ്ട് തരത്തിലാണ് വരിക. ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരങ്ങളുണ്ട്, ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരങ്ങളുണ്ട്. എന്നാൽ വിശുദ്ധമായ ളുഹാ നിസ്കാരം എന്നുള്ളത് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരമാണ്. ആ വിഷയം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ളുഹാ നിസ്കാരം എന്നുള്ളത് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരമാണ്. ഇനി അതുമാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ളുഹാ നിസ്കാരം എപ്പോഴും അത് റമദാനിലാണെങ്കിലും അല്ലാത്ത സമയത്തിലാണെങ്കിലൊക്കെ നമ്മൾ ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ട് തന്നെയാണ് നിർവഹിക്കേണ്ടത്. ഇനി ഈ ളുഹാ നിസ്കാരത്തിൻ്റെ സമയം, അതായത് സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിൻ്റെ അത്ര ഖദ്ർ ഉയർന്നത് മുതലാണ് ഈ ളുഹാ നിസ്കാരത്തിൻ്റെ സമയം ആരംഭിക്കുക.
അപ്പോൾ സൂര്യൻ ഉദിച്ച് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ആറ് മുപ്പതിന് സൂര്യൻ ഉദിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ആറ് അമ്പതിന് ശേഷം ളുഹയുടെ സമയം ആരംഭിച്ചു. അത് ഉച്ച വരെയാണ് ഇതിൻ്റെ സമയം നിലകൊള്ളുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സമയത്തിൽ തന്നെ ഏറ്റവും അഫ്ളലായ സമയം എന്നുള്ളത്, ഏറ്റവും നല്ല സമയം എന്നുള്ളത് സുബ്ഹി മുതൽ മഗ്‌രിബ് വരെ, അതായത് സുബ്ഹി മുതൽ പകലിൻ്റെ നാലിലൊന്ന് വിട്ടുകടക്കുന്ന നേരത്ത് നമ്മൾ നിസ്കരിക്കലാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സുബ്ഹി ബാങ്ക് രാവിലെ അഞ്ച് മുപ്പതിനാണ് നമ്മൾ സങ്കല്പിക്കുക. മഗ്‌രിബ് ബാങ്ക് രാത്രി വൈകുന്നേരം ആറ് മുപ്പതിനാണെന്ന് സങ്കല്പിക്കുക. അങ്ങനെ വരുമ്പോൾ അഞ്ച് മുപ്പത് മുതൽ ആറ് മുപ്പത് വരെ ഏകദേശം പതിമൂന്ന് മണിക്കൂറുണ്ട്. ഈ പതിമൂന്ന് മണിക്കൂറിൻ്റെ നാലിലൊന്ന് എന്ന് പറഞ്ഞാൽ മൂന്ന് മണിക്കൂറും പതിനഞ്ച് മിനിറ്റുമാണ്. അപ്പോൾ അഞ്ച് മുപ്പത് മുതൽ മൂന്ന് മണിക്കൂറും പതിനഞ്ച് മിനിറ്റും വിട്ട് കിടക്കാം, അതായത് ഏകദേശം ഒരു എട്ട് നാൽപ്പത്തഞ്ചൊക്കെ ആകാം. ഈ സമയത്ത് നിസ്കരിക്കുകയാണ് ഏറ്റവും നല്ലത്. പകലിൻ്റെ സുബ്ഹി മുതൽ പകലിൻ്റെ നാലിലൊന്ന് വിട്ട് കിടക്കുന്ന ആ നേരത്ത് നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. ഇനി ഇത് അഫ്ളലായൊരു സമയമാണ്. അപ്പോൾ ചില ആളുകൾ ജോലികൾക്ക് പോകുന്ന ആളുകൾ, അല്ലെങ്കിൽ പഠനങ്ങളിലേക്ക് സ്കൂളുകളിലേക്കോ കോളേജുകളിലേക്കോ പോകുന്ന ആളുകൾ, അല്ലെങ്കിൽ മറ്റു ആവശ്യങ്ങൾക്കൊക്കെ പോകും പുറത്തു പോകുമ്പോൾ നമുക്ക് ഈ സമയത്തൊന്നും നിസ്കരിക്കാൻ പറ്റുന്നില്ല, പ്രയാസമാണെന്നുണ്ടെങ്കിൽ ആരും വിഷമിക്കേണ്ട. സൂര്യൻ ഉദിച്ച് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ ളുഹയുടെ സമയം ആരംഭിച്ചു. അപ്പോൾ നമുക്ക് ആ പറ്റുന്ന സമയത്ത് നമുക്ക് നിസ്കരിക്കാൻ പറ്റും. അങ്ങനെ നിസ്കരിക്കുക. ഉച്ചയ്ക്ക് മുമ്പായിട്ട് നമ്മൾ നിസ്കരിക്കുക. ളുഹാ നിസ്കാരം ജീവിതത്തിൽ പതിവാക്കാൻ കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അഫ്ളലായ സമയം കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇനി മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ടത്, ളുഹാ നിസ്കാരം എന്നുള്ളത് ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്അത്താണ്. അപ്പൊ രണ്ട് റക്അത്ത് നമുക്ക് നിസ്കരിക്കാം. അതിൻ്റെ രൂപം ഞാൻ പറഞ്ഞു തരാം. ഇനി അധികരിച്ചാൽ അത് പന്ത്രണ്ട് റക്അത്താണ്. ളുഹയുടെ നിയത്തോടു കൂടെ നമുക്ക് പന്ത്രണ്ട് റക്അത്ത് വരെ നിസ്കരിക്കാം എന്നുള്ളത് ഫത്ഹുൽ മുഈൻ അടക്കം പറയുന്നുണ്ട്. അപ്പോൾ അധികരിച്ചാൽ അത് പന്ത്രണ്ട് റക്അത്താണ്. എന്നാൽ ഇതിൽ ഏറ്റവും അഫ്ളലായത്, ഏറ്റവും ഉത്തമമായത് എട്ട് റക്അത്താണ്. അപ്പോൾ ളുഹ രണ്ട് റക്അത്താണ് പതിവാക്കുന്നതെങ്കിൽ അങ്ങനെ പതിവാക്കാം. എട്ട് പതിവാക്കാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ എട്ട് പതിവാക്കാം. ഇനി അതെല്ലാം ളുഹയുടെ നിയത്തോടു കൂടെ നമുക്ക് പന്ത്രണ്ട് റക്അത്ത് വരെ നിസ്കരിക്കാവുന്നതാണ്. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കാം. ഇനി ഒരാൾ ളുഹ നിസ്കരിക്കുകയാണ്. അങ്ങനെ ളുഹ നിസ്കരിക്കുമ്പോൾ അവൻ ആദ്യം നമ്മൾ നിസ്കാരത്തിൽ പാലിക്കേണ്ട ഷർത്തുകളൊക്കെ അശുദ്ധിയിൽ നിന്ന് നജസിൽ നിന്നൊക്കെ ശുദ്ധിയായി കൃത്യമായിട്ട് വന്ന് നമ്മൾ ളുഹാ നിസ്കാരം ഒരു സുന്നത്ത് നിസ്കാരമാണ്. അതുകൊണ്ട് ആദ്യം തുടക്കത്തിൽ നമ്മൾ ബാങ്കും ഇക്കാമത്തൊന്നും കൊടുക്കേണ്ടതില്ല. നമ്മൾ നേരെ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കും. അങ്ങനെ പ്രവേശിക്കുമ്പോൾ മനസ്സിലാക്കുക, ആദ്യം നമ്മൾ നിയ്യത്ത് കരുതണം. ളുഹാ നിസ്കാരം ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരാൾ നാല് റക്കാത്ത് നിസ്കരിക്കുകയാണെങ്കിൽ അവനിക്ക് നല്ലത് ഈ രണ്ട് രണ്ട് റക്കാത്തുകളായി നിർവഹിക്കലാണ്. എട്ട് റക്കാത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ഈ രണ്ട് രണ്ട് റക്കാത്തുകളായി നിസ്കരിക്കലാണ്. അതായത് എല്ലാ രണ്ട് റക്കാത്തുകളും സലാം വീട്ട, അതായത് രണ്ട് രണ്ട് റക്കാത്തുകളായി നിസ്കരിക്കുക. അങ്ങനെയാണ് ഏറ്റവും നല്ലത്. ആ രൂപത്തിൽ തന്നെയാണ് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ രണ്ടിൽ കൂടുതൽ നിസ്കരിക്കുന്ന ആളുകളാണെങ്കിലും ഈ രണ്ട് രണ്ട് റക്കാത്തുകളായി നിർവഹിക്കുക. അപ്പൊ ആദ്യം അവന് നിയ്യത്തണം. എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത് ളുഹാ നിസ്കാരത്തിനിക്ക്? ഉസുല്ലി സുന്നത്ത ളുഹ റക്കാത്തൈനി ലില്ലാഹി തആല.
ഏറ്റവും ചുരുങ്ങിയ രൂപം, അതായത് ളുഹാ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ ഉസുല്ലി സുന്നത്ത് ളുഹ റക്കാത്തൈനി, ളുഹാ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് നമുക്ക് നിയത്ത് വെച്ചിട്ട് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി കൈകെട്ടാം. ഇനി അതല്ല, നിയത്ത് നമ്മൾ പൂർണ്ണമായ അർത്ഥത്തിൽ തന്നെ നിയത്ത് വെക്കുക, അതാണ് നല്ലത്. ഉസുല്ലി സുന്നത്ത് ളുഹ റക്കാത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ കിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ളുഹ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്തോടു കൂടെ നമുക്ക് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി കൈകെട്ടാം. അങ്ങനെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ കൈകെട്ടിയാൽ പിന്നീട് അങ്ങോട്ട് രണ്ട് റക്കാത്ത് സാധാരണ എങ്ങനെയാണോ നമ്മൾ നിസ്കരിക്കുന്നത് അതേ രൂപത്തിൽ നമ്മൾ നിസ്കരിക്കുക. രണ്ട് റക്കാത്ത് എങ്ങനെയാണോ നിസ്കരിക്കുന്നത് അതേ രൂപത്തിൽ നിസ്കരിക്കുക. വജ്ഹ് തോത, അവസാനം അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ കൃത്യമായി ചൊല്ലാം. എന്നിട്ട് നമ്മൾ സലാം വീട്ടാം. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, ഒരാൾ നിസ്കാരത്തിൽ സുന്നത്ത് നമസ്കാരമാണെങ്കിലും വജ്ഹ് തോതുക എന്നുള്ളത് സുന്നത്താണ്. പക്ഷേ വജ്ഹ് അയാൾക്ക് ഓതാൻ പറ്റുന്നില്ല, സമയമൊന്നും ഇല്ല എങ്കിൽ ചുരുങ്ങിയത് അള്ളാഹുമ്മ ലക്കൽ ഹംദു ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി എന്നുള്ള ഈ ദിക്റെങ്കിലും പറയാം. പറ്റുന്ന ആളുകളൊക്കെ വജ്ഹത്തിന്റെ പൂർണ്ണമായ രൂപം തന്നെ ചൊല്ലണം. അങ്ങനെ പൂർണ്ണമായ രൂപം ചൊല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും ദുആഉൽ ഇഫ്തിതാഹിൻ്റെ ഏറ്റവും ഷോർട്ട് ഫോം ആയിട്ടുള്ള അള്ളാഹുമ്മ ലക്കൽ ഹംദു ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി എന്നെങ്കിലും ചൊല്ലാം. ഇനി അതിനുശേഷം സൂറത്തുൽ ഫാത്തിഹ, ഫാത്തിഹ സൂറത്ത് നമുക്കറിയാം നിർബന്ധമാണ്. ഇനി അതിനുശേഷം സൂറത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. പക്ഷെ മനസ്സിലാക്കേണ്ടത് ളുഹാ നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്കാത്തിൽ മനസ്സിലാക്കുക, ളുഹാ നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്കാത്തിൽ വശംസി വല്ലുഹാഹ എന്നുള്ള ഈ സൂറത്ത്, അതായത് സൂറത്തു ഷംസ് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്, മനസ്സിലാക്കണം. ഇനി അത് മാത്രമല്ല, മറ്റൊരു റിവായത്തിൽ സൂറത്തുൽ കാഫിറൂന ഓതുക എന്നുള്ളത് സുന്നത്താണ്. അങ്ങനെ വരുമ്പോൾ ഫുഖഹാക്കൾ നമ്മോട് പഠിപ്പിച്ചത് സൂറത്ത് ളുഹാ നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്കാത്തിൽ വശംസ് സൂറത്തു ഷംസും അതേപോലെ തന്നെ സൂറത്തുൽ കാഫിറൂനയും, അത് ഫാത്തിഹ കഴിഞ്ഞു സൂറത്ത് ഷംസ് ആദ്യം ഓതാ, പിന്നെ സൂറത്തുൽ കാഫിറൂൻ ഓതാ, ഈ രണ്ട് സൂറത്ത് ഓതുകലും സുന്നത്താണ് എന്നുള്ളതാണ് ഒന്നാമത്തെ റക്കാത്തിൽ. ഇനി രണ്ടാമത്തെ റക്കാത്തിലേക്ക് എത്തിയാൽ രണ്ടാമത്തെ റക്കാത്തിലേക്ക് എത്തിയാൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ളുഹ ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. വല്ലുഹ വല്ലൈലി ഇദാ സജ എന്നിങ്ങനെ തുടങ്ങിയുള്ള ഈ സൂറത്തുൽ ളുഹ, ഈ ളുഹ സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ് രണ്ടാമത്തെ റക്കാത്തിൽ. ഇനി അത് മാത്രമല്ല, ഈ സൂറത്തുൽ ളുഹ ഓതുക എന്നുള്ളത് സുന്നത്താണെന്ന് മാത്രമല്ല, ഈ ളുഹായ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ്, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതലും സുന്നത്താണ്. അപ്പോൾ ഒന്നാമത്തെ റക്കാത്തിൽ സൂറത്തു ഷംസും സൂറത്തുൽ കാഫിറൂന രണ്ട് സൂറത്ത് ഓതുക. രണ്ടാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ളുഹയും അതേപോലെ തന്നെ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് ഈ രണ്ട് സൂറത്തുകളും ഓതാ. ആ വിഷയം മനസ്സിലാക്കാം. ഇനി ഒരാൾക്ക് ഈ സൂറത്ത് ഷംസ് ഒന്നും അറിയുന്നില്ല, സൂറത്തുൽ കാഫിറൂനെ മാത്രമാണ് അറിയുന്നത്, എന്നാൽ സൂറത്തുൽ കാഫിറൂനെ മാത്രം ഓതിയാൽ മതി, വല്ലുഹ അറിയുന്നില്ല, സൂറത്തുൽ ഇഖ്ലാസ് മാത്രം ഓതിയാൽ മതി. മനസ്സിലാക്കാം. ഇത് ഞാൻ പറഞ്ഞത് പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകളാണ്. ഇനി സൂറത്തുകൾ അറിയുന്നില്ല എന്ന് വെച്ചിട്ട് ആരും നിസ്കരിക്കാതിരിക്കരുത്, പറ്റുന്ന ആളുകൾ പഠിച്ചു വെക്കാം. ഇനി അതല്ല എങ്കിലും ഈ സൂറത്തുകളില്ല എങ്കിലും നിസ്കരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകളാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അങ്ങനെ രണ്ടരക്കാത്ത് നിസ്കരിച്ച് സലാം വീട്ടി.
ഇനി നമ്മൾ അവസാനം അത്തഹിയാത്തിലേക്ക് ഇരിക്കുമ്പോൾ അവിടെ അത്തഹിയാത്ത് പൂർണ്ണമായി ചൊല്ലാം. അതിനുശേഷമുള്ള സ്വലാത്ത് പറ്റുന്ന ആളുകൾ ഇബ്രാഹിമിയ സ്വലാത്ത് തന്നെ ചൊല്ലാം. ഇനി അങ്ങനെ ഇബ്രാഹിമിയ സ്വലാത്ത് ചെല്ലുന്നില്ല എങ്കിൽ അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലി സയ്യിദിന മുഹമ്മദ് എന്നെങ്കിലും ചൊല്ലാം. ഇനി അതിനുശേഷമുള്ള ദുആ, ആ ദുആ അള്ളാഹുമ്മ ഫിർലി മാ ഖദ്ദംതു എന്നിങ്ങനെ തുടങ്ങിയുള്ള ആ പൂർണ്ണമായ ദുആ തന്നെ ചെല്ലാം. ഇനി അത് ചെല്ലുന്നില്ല എങ്കിൽ അള്ളാഹുമ്മ ഇന്നി ഔദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തുൽ മഹ്യ വൽ മമാതി വമിൻ ഫിത്നത്തുൽ മസീഹി ദജ്ജാൽ എന്നെങ്കിലും ചെല്ലാം. ഈ ദുആ എന്നുള്ളത് സുന്നത്താണ്. പക്ഷേ ഇത്തരം സുന്നത്തുകൾ, ഈ ദുആഉൽ ഇഫ്തിതാഹ്, അവസാനം സലാത്തിന് ശേഷമുള്ള ദുആ പോലത്തെ പല സുന്നത്തുകളും നമ്മൾ നിസ്കാരത്തിൽ പലപ്പോഴും സുന്നത്ത് നമസ്കാരങ്ങൾക്ക് ഒഴിവാക്കാറുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ചില സുന്നത്തുകൾ ഒഴിവാക്കുമ്പോൾ അവിടെ സുന്നത്തുകൾ ഒഴിവായി പോകുന്നത് മാത്രമല്ല, നമസ്കാരങ്ങളിൽ കറാഹത്ത് കൂടി സംഭവിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഈ കറാഹത്തൊന്നും സംഭവിക്കാത്ത രൂപത്തിൽ നിസ്കാരങ്ങൾ വളരെ സൂക്ഷ്മതയോടെ നിസ്കരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ പൂർണ്ണമായി ചൊല്ലാൻ പറ്റാത്ത ആളുകൾ ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ ഷോർട്ടായിട്ടെങ്കിലും ചൊല്ലാം. പിന്നെ മാത്രമല്ല, അത്തഹിയാത്തിന് ശേഷം മുത്തുനബി തങ്ങളുടെ മേലിൽ സലാത്ത് ചെല്ലുക എന്നുള്ളത് നിർബന്ധമാണ്. പക്ഷെ മുത്തുനബി തങ്ങളുടെ കുടുംബത്തിന്റെ മേലിൽ സലാത്ത് ചെല്ലുക എന്നുള്ളത് അബാദ് സുന്നത്താണ്. അപ്പോൾ നമുക്ക് നിസ്കാരത്തിൽ ഇവിടെ നിർബന്ധമായ കാര്യം കിട്ടണം, അബാദ് സുന്നത്തും കിട്ടണം. ഈ രണ്ടും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ അലി സയ്യിദ്നാ മുഹമ്മദ് എന്നെങ്കിലും ചെല്ലാം. അവിടുത്തെ പരിപൂർണമായ രൂപം എന്നുള്ളത് സാധാരണ അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം നമ്മൾ ചൊല്ലുന്ന ഇബ്രാഹിമിയ സലാത്ത് തന്നെയാണ്. പറ്റുന്ന ആളുകൾ അത് തന്നെ ചെല്ലാം. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് രണ്ട് പ്രാവശ്യം രണ്ട് ഭാഗത്തേക്കും നമ്മൾ സലാം വീട്ടാം, സാധാരണ നിസ്കാരങ്ങൾ ചെയ്യുന്ന പോലെ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് വിഷയങ്ങളുണ്ട്. ഒന്ന്, ളുഹാ നിസ്കാരം ഇങ്ങനെ രണ്ടരക്കാലത്ത് നിസ്കരിച്ച് പൂർത്തിയാക്കുമ്പോൾ അവസാനം അത്തഹിയാത്തിന് വേണ്ടി നമ്മൾ ഇരിക്കുമ്പോൾ തവറുക്കിൻ്റെ ഇരുത്തം തന്നെയാണ് ഇരിക്കേണ്ടത്. അതാണ് ഏറ്റവും നല്ലത്. തവറുക്കിൻ്റെ ഇരുത്തം എന്ന് വെച്ചാൽ നമ്മൾ നിസ്കാരത്തിൽ അവസാനത്തെ അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കുന്ന ഇരുത്തം, അതായത് ഇടത് ചന്തി ഇടത് കാലിൻ്റെ മുകളിൽ വെച്ചുകൊണ്ടുള്ള ഇരുത്തമല്ല, മറിച്ച് ഇടത് ചന്തി നിലത്ത് വെച്ചുകൊണ്ടുള്ള ഇരുത്തം. ആ ഇരുത്തം തന്നെയാണ് നമ്മൾ ളുഹാ നിസ്കാരത്തിൻ്റെയും അല്ലെങ്കിൽ സലാം വീട്ടാൻ വേണ്ടി നിസ്കാരങ്ങൾ എവിടെയൊക്കെ ഇരിക്കുന്നു അവിടെയൊക്കെ നമ്മൾ ഇരിക്കേണ്ടത്, അവസാനം ഇരിക്കേണ്ടത് ആ ഇരുത്തമാണ്, തവറുക്കിൻ്റെ ഇരുത്തമാണ് ഇരിക്കേണ്ടത്. ഓക്കെ, ഇനി ഇങ്ങനെ രണ്ടരക്കാത്ത് നിസ്കരിച്ച് നമ്മൾ സലാം വീട്ടിയാൽ പിന്നെ വീണ്ടും രണ്ടരക്കാത്ത് നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വീണ്ടും ഇതേപോലെ നിയത്ത് വെച്ച് രണ്ടരക്കാത്ത് നിസ്കരിക്കാം, ഇതേപോലെ രണ്ടരക്കാത്ത് നിസ്കരിക്കാം. പക്ഷെ അവിടെ മനസ്സിലാക്കേണ്ടത് മൂന്നാമത്തെയും നാലാമത്തെയും റക്കാത്തിൽ, അതായത് രണ്ട് ആദ്യത്തെ രണ്ടരക്കാത്ത് കഴിഞ്ഞ് പിന്നീടുള്ള രണ്ട് റക്കാത്തുകൾ നിസ്കരിക്കുന്ന ആളുകൾ ആദ്യത്തെ റക്കാത്തിൽ, അപ്പോൾ പിന്നീടുള്ള രണ്ട് റക്കാത്തിൽ നിന്നുള്ള ആദ്യത്തെ റക്കാത്തിൽ സൂറത്തുൽ കാഫിറൂനെയും രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഇഖ്ലാസും മാത്രം ഓതിയാൽ മതി. അതായത് സൂറത്തുൽ ഷംസും സൂറത്തുൽ ളുഹയും ഇവിടെ ഓതേണ്ടതില്ല. ഇവിടെ ആദ്യത്തെ റക്കാത്തിൽ സൂറത്തുൽ സൂറത്തുൽ കാഫിറുനെയും രണ്ടാമത്തിൽ സൂറത്തുൽ ഇഖ്ലാസും മാത്രം ഓതിയാൽ മതി. മനസ്സിലാക്കണം. അപ്പോൾ ഒന്നാമത്തെ റക്കാത്തിൽ സൂറത്തു ഷംസും സൂറത്തുൽ കാഫിറുനെയും ഓതണം. രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ളുഹയും അതേപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസും ഓതണം. ആദ്യം രണ്ട് റക്കാത്തിൽ ആദ്യത്തെ രണ്ട് റക്കാത്തിന്റെ കഥയാണ് പറഞ്ഞത്. പിന്നീടുള്ള ഓരോ രണ്ട് റക്കാത്തിലും ആദ്യത്തെ റക്കാത്തിൽ സൂറത്തുൽ കാഫിറുനെയും രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഇഖ്ലാസും ഇങ്ങനെ മാത്രം ഓതിയാൽ മതി. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇങ്ങനെ അങ്ങനെ ഒരാൾ നാലരക്കാത്ത് നിസ്കരിച്ച് അവസാനിപ്പിക്കുന്നു, അല്ല ഒരാൾ എട്ടരക്കാത്ത് വരെ നിസ്കരിക്കുന്നു, അങ്ങനെ നിസ്കരിക്കാം.
ളുഹയുടെ നിയത്തോടുകൂടി നമുക്ക് മാക്സിമം പന്ത്രണ്ട് റക്കാത്ത് വരെ നിസ്കരിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ നമുക്ക് പറ്റുന്ന രൂപത്തിൽ നമ്മൾ നിസ്കരിക്കാം. അങ്ങനെ നമ്മൾ എത്രയാണോ നിസ്കരിക്കുന്നത്, രണ്ട് നിസ്കരിക്കാൻ ആ രണ്ട് റക്കാത്ത് കഴിഞ്ഞതിന് ശേഷം, നാല് നിസ്കരിക്കാൻ നാല് കഴിഞ്ഞതിന് ശേഷം, എട്ട് നിസ്കരിക്കാൻ എട്ട് കഴിഞ്ഞതിന് ശേഷം, പന്ത്രണ്ട് നിസ്കരിക്കാൻ ആ പന്ത്രണ്ട് കഴിഞ്ഞതിന് ശേഷം, ഇങ്ങനെ നമ്മുടെ പൂർണ്ണമായ നിസ്കാരം നമ്മൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അങ്ങനെ ദുആ ചെയ്യുമ്പോൾ നമുക്ക് പറ്റുന്ന രൂപത്തിൽ നമ്മൾ മലയാളത്തിലാണെങ്കിൽ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മതി. പക്ഷേ ളുഹാ നിസ്കാര ശേഷമുള്ള പ്രത്യേകമായൊരു ദുആ ഉണ്ട്. ആ ദുആ ആണ് അടുത്തതായി ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിലൂടെ കാണിച്ചു തന്നിട്ടുള്ളത്. പറ്റുന്ന ആളുകൾ ഈ ദുആ തന്നെ പഠിച്ചു വെക്കാം. ഏതാണ് ഈ ദുആന്റെ കൂട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? വിശുദ്ധമായ റമദാൻ മാസങ്ങളിലൊക്കെ ആകുമ്പോൾ റമദാനിലുള്ള പ്രത്യേകമായ ദുആകൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊള്ളിക്കുക. ഇനി മാത്രമല്ല, എപ്പോഴാണെങ്കിലും ഈ ദുആന്റെ തുടക്കത്തിൽ നമ്മൾ ഹംദ് പറയണം, സലാത്തും പറയണം. അവസാനം ഹംദും സലാത്തും പറയണം. തുടക്കം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്നിങ്ങനെ എല്ലാ ദുആകളുടെ തുടക്കത്തിലും ഹംദും സലാത്തും ചെല്ലാം, അവസാനം ഹംദും സലാത്തും ചെല്ലാം. എന്നാൽ ദുഹാ നിസ്കാരത്തിന് ശേഷം ഈ ഹംദും സലാത്തൊക്കെ ചെല്ലിയതിനു ശേഷം നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ ആണ് സ്ക്രീനിലൂടെ കാണിച്ചു തന്നിട്ടുള്ളത്. എല്ലാവരും ശ്രദ്ധിക്കുക. അതായത് അല്ലാഹുമ്മ ഇന്ന ളുഹാഹ ളുഹാഉക് വൽ ബഹാഹ ബഹാഉക് വൽ ജമാല ജമാലുക് വൽ ഖുവത ഖുവതുക് വൽ ഖുദ്റത ഖുദ്റതുക് വൽ ഇസ്മത ഇസ്മതുക് അല്ലാഹുമ്മ ഇൻ കാന റിസ്ഖി ഫിസ്സമായി ഫഅൻസിൽഹു വ ഇൻ കാന ഫിൽ അർളി ഫഅഖ്രിജ്ഹു വ ഇൻ കാന മുഅസ്സറൻ ഫയസ്സിർഹു വ ഇൻ കാന ഹറാമൻ ഫതഹ്ഹിർഹു വ ഇൻ കാന ബഈദൻ ഫഖർരിബ്ഹു ബിഹഖി ളുഹാഇക വബഹാഇക വജമാലിക വഖുവ്വതിക വഖുദ്റതിക ആതിനി മാ ആതൈത ഇബാദക സ്സാലിഹീൻ അല്ലാഹുമ്മ ബിക ഉസാബിലു വബിക ഉഹാവിലു വബിക ഉഖാതിലു റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി സയ്യിദ്നാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഏതായാലും ഞാൻ നിങ്ങളോട് പറഞ്ഞു, ളുഹാ നിസ്കാരത്തിന് ശേഷം ഒരു ദിക്ർ പ്രത്യേകമായി നമ്മൾ പറ്റുമെങ്കിൽ നൂറ് പ്രാവശ്യം അല്ലെങ്കിൽ നാൽപ്പത് പ്രാവശ്യം ചൊല്ലി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ചോദിക്കാം. നമ്മൾ ഈ ദിക്ർ ചൊല്ലിയാലും നേരത്തെ പറഞ്ഞ ഞാൻ ദുആ ചെയ്തില്ല എങ്കിലും നമുക്കറിയുന്ന രൂപത്തിൽ നമ്മൾ അള്ളാഹുവിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കാം. പറ്റുന്ന ആളുകൾ ഈ ദിക്റും കൂടി ചൊല്ലിയിട്ട് ചോദിക്കാം. അപ്പോൾ അതിന് മഹത്വം കൂടും ഇൻഷാ അള്ളാഹ്. ആ ളുഹാ നിസ്കാരത്തിന് ശേഷം പ്രത്യേകമായി ചൊല്ലേണ്ട നാൽപ്പതോ അല്ലെങ്കിൽ നൂറ് പ്രാവശ്യം ചൊല്ലേണ്ട ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് അടുത്തതായി പറഞ്ഞു തരുന്നത്. ഏതാണ്? റബ്ബിഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബിഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബിഗ്ഫിർലി, റബ്ബി രക്ഷിതാവേ, ഇഗ്ഫിർലി നീ എനിക്ക് പുറത്തു തരണം, വർഹംനി നീ എനിക്ക് റഹ്മത്ത് ചെയ്യണം, വതുബ് അലയ്യ എൻ്റെ മേൽ നീ പാപമോചനം നൽകണം, ഇന്നക അൻത തവ്വാബുർ റഹീം അള്ളാഹുവിനെ അങ്ങേറ്റം പാപമോചനം നൽകുന്നവനും അങ്ങേറ്റം കരുണ ചെയ്യുന്നവനുമൊക്കെയാണ്.
അള്ളാഹു നമ്മൾ ഈ ദിക്റൊക്കെ ചൊല്ലി ചോദിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് പുറത്തു തരും, അള്ളാഹു നമ്മുടെ കാര്യങ്ങൾ സാധിപ്പിച്ചു തരും. അള്ളാഹു അങ്ങനെ തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ ആത്മാർത്ഥമായിട്ട് ഈ കാര്യങ്ങളൊക്കെ നിലനിർത്താൻ എല്ലാവരും ശ്രദ്ധിക്കുക. ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ ഈ വിനീതനായ എന്നെയും ഉൾപ്പെടുത്താൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യും. അള്ളാഹു നമ്മെല്ലാവരെയും ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.